Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ആകാംക്ഷയോടെ മുറിയിൽ കാത്തിരിക്കുകയാണ് അവന്തികയും അനഘയും. ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ അനഘ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹാളിൽ വന്ന് മുകളിലേക്ക് നോക്കുന്നു. ഈ സമയം എടുത്തി എന്ന് ഉറക്കെ വിളിക്കുകയാണ് സന്ദീപ്. ആതിരയാണെങ്കിൽ വയറുവേദനയാൽ കിടന്ന് കരയുന്നു. ടെൻഷനോടെയാണ് എടുത്തി എടുത്തി എന്ന് സന്ദീപ് ഉറക്കെ വിളിച്ചത്. ഇത് കേട്ട് സന്തോഷത്തോടെ അനഘ പെട്ടെന്ന് തന്റെ മുറിയിലേക്ക് വന്ന് അവന്തികയുടെ കാര്യം പറയുന്നുണ്ട്. ചേച്ചി കേട്ടായിരുന്നോ അവളുടെ നിലവിളി എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാനൊന്നും കേട്ടില്ലെന്ന്. എന്നാലേ ഞാൻ കേട്ടു എന്ന് അനഘ പറയുന്നു. ഇപ്പൊ കേട്ടില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കേട്ടോ എന്ന് അവന്തിക ചിരിച്ചുകൊണ്ട് പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഐഡിയ വർക്കൗട്ട് ആവുമെന്ന്. ഇന്നത്തോടെ അവളുടെയും അർച്ചനയുടെയും പത്തി താഴും. ആതിര ഈ വീട് വിട്ട് പോവുകയും ചെയ്യുമെന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആതിര ഈ വീട് വിട്ട് പോയത് ഗർഭം അലസിപ്പോയത് കൊണ്ടാവരുത്. ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്ന സന്ദീപിനോട് പിണങ്ങി വേണം ആതിര ഈ വീട് വിട്ടു പോകാൻ. അവൾ ആരുടെ പേരും വിളിച്ചുകൊണ്ടാണോ ഈ മുറ്റത്തേക്ക് കയറി വന്നത്? ആ പേര് നമുക്ക് ദുഷ്പേരാക്കി മാറ്റണം. പുറമെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പേരക്കുട്ടിയെ ഒന്നെടുത്ത് ലാളിക്കാൻ വല്ലാണ്ട് കൊതിക്കുന്നുണ്ട് സേതു മാധവൻ. ഇതുകൂടി അറിയുമ്പോൾ മിക്കവാറും അയാൾ അടിച്ചു പോകുന്ന എനിക്ക് തോന്നുന്നത്. ബാക്കിയൊക്കെ നമുക്ക് വന്നിട്ട് സംസാരിക്കാം. അവളുടെ നിലവിളി എനിക്ക് നേരിട്ട് കാണാം. ഇനിയിപ്പോ നമ്മൾ ചെന്നില്ല എന്നുള്ള പരാതിയും വേണ്ടല്ലോ എന്നൊക്കെ സന്തോഷത്തോടെ ആതിര അനഘ പറയുന്നുണ്ട്. നീ അവിടെ നിൽക്ക്, ഇപ്പൊ ഓടി മുകളിൽ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്റെയും നിന്റെയും വിഷമം നോക്കി മാർക്കിടാനുള്ള ആള് ഇപ്പോ ഈ വീട്ടിലില്ല. സേതുമാധവൻ പുറത്തു പോയിരിക്കുകയാണ്. അങ്ങേര് വരട്ടെ, അങ്ങേര് വന്നിട്ട് വേണം ഇത് പറഞ്ഞ അയാളുടെ മുന്നിൽ വെച്ച് നമുക്ക് കരയാൻ. എന്നാൽ വീണ്ടും അനഘ പറയുന്നുണ്ട്, ഷോ എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു. കാണാം, ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത ആദ്യത്തെ സംഭവം നിന്നിലൂടെ പൂർത്തിയായിരിക്കുന്നു. ഇനിയുള്ളത് എന്റെ ജോലിയാണ്, എന്റെ മാത്രം ജോലിയെന്ന് അവന്തിക പറയുന്നു. ഈ സമയം ആതിരയുടെ മുറിയിലേക്ക് അർച്ചനയും വന്നു. സച്ചിയാണെങ്കിൽ ഡോക്ടറെ വിളിക്കുന്നു. വേദന കൊണ്ട് വല്ലാത്ത കരച്ചിലാണ് ആതിര കരയുന്നത്. അരികിൽ സമാധാനിപ്പിക്കാനായി സന്ദീപും ഉണ്ട്. ഡോക്ടറെ അത്യാവശ്യമായി വീട് വരെ ഒന്ന് വരണം, എന്നിട്ട് കാര്യങ്ങൾ അദ്ദേഹം അവരോട് പറയുകയാണ് സച്ചി. മുറിയിലേക്ക് വന്ന സച്ചിയോട് അർച്ചന കാര്യം തിരക്കുന്നു. ഞാൻ ഇപ്പോൾ ഡോക്ടറെ വിളിച്ചു, പെട്ടെന്ന് വരുമെന്ന് സച്ചി എല്ലാവരോടും പറയുന്നുണ്ട്. വീണ്ടും ആതിരയുടെ കരച്ചിലടക്കാൻ ശ്രമിക്കുകയാണ് അർച്ചന. ഈ സമയം അവന്തിക അനഘയോട് ചോദിക്കുന്നുണ്ട് എന്താ എന്ന്. അനഘ പറയുന്നു, ഡോക്ടറെ വിളിച്ചിട്ടുണ്ടെന്ന്, ഇപ്പൊ വരാന്ന് പറഞ്ഞു. നിനക്കത് അവരോട് പറയാൻ പാടില്ലായിരുന്നോ? അതിൻ്റെയൊന്നും ആവശ്യമില്ല. അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ നീയായിട്ട് തന്നെ അവസാനിപ്പിച്ചു എന്ന്. അവൾ ആ കട്ടിലിൽ കിടന്ന് വേദന കൊണ്ട് പുളയുന്നുണ്ട് ചേച്ചി. ഞാൻ അറിയാതെ കുറച്ചു നേരം ഞാൻ അതങ്ങ് കണ്ടു നിന്നു പോയി. അവൾ ചാകാൻ കിടക്കുന്നത് പോലെ കരഞ്ഞും നിലവിളിച്ചും. സച്ചേട്ടനും സന്ദീപും അർച്ചനയും ചുറ്റിനുമുണ്ട് കരഞ്ഞുകൊണ്ട്. സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം അർച്ചനയുടെ അവസാനത്തെ ജയമായിരുന്നു. ഇനി അങ്ങോട്ടുള്ള കാലം നമ്മുടേതാണ് ചേച്ചി. അവന്തിക വീണ്ടും പകയോടെ പറയുന്നു, ഇപ്പോ അവളുടെ കുഞ്ഞ് നശിച്ചതുപോലെ ഇനി ഇവിടെയുള്ള ഓരോരുത്തരും ഇതുപോലെ നശിക്കണം. അർച്ചന എന്നുള്ള നന്മ മരം കടയോടെ മുറിച്ച് തീയിട്ട് കത്തിക്കണം. ആ തീയിൽ വെന്തുരുകണം ബാക്കിയുള്ള നെല്ലിശ്ശേരിയിലെ ആൾക്കാരുടെ ജീവിതവും. അതിലാണ് എൻ്റെ ആനന്ദം, പരമാനന്ദം എന്ന് അഹങ്കാരത്തോടെ പറയുകയാണ് അവന്തിക.
തുടർന്ന് ഡോക്ടറിനെയും കൂട്ടി സച്ചി വളരെ വേഗത്തിൽ മുകളിലേക്ക് പോകുന്നു, ആതിരയുടെ മുറിയിലേക്ക്. പെട്ടെന്ന് ഡോക്ടറെ ഒന്ന് നോക്കാമോ എന്നൊക്കെ സന്ദീപ് വെപ്രാളത്തോടെ പറയുന്നു. നോക്കാം നോക്കാം, ആദ്യം നിങ്ങൾ പുരുഷന്മാരെ പുറത്തേക്ക് നിൽക്ക്. അങ്ങനെ സന്ദീപും സച്ചിയും പുറത്തേക്ക് പോയി. ഡോക്ടറിന്റെ സഹായത്തിന് അർച്ചനയും കൂടെ തന്നെയുണ്ട്. ഡോക്ടർ ആതിരയെ പരിശോധിക്കുന്നു. നീ വിഷമിക്കണ്ടടാ, ചിലപ്പോ ആതിരയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ സഞ്ചി സച്ചി സന്ദീപിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം സച്ചി ആതിരയ്ക്ക് എന്ത് സംഭവിച്ചതാ എന്ന് ചോദിച്ച് അവന്തിക മുറിയിലെ മുകളിലേക്ക് വന്നു. കൂടെ അനഘയും. എന്താണെന്ന് അറിയില്ല എടുത്തി. ഇവർ രണ്ടുപേരും കൂടി പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആതിരയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെയാണ് പെയിൻ ഉണ്ടായത്. അവന്തിക പറയുന്നു, സന്ദീപെ ഇതിനിപ്പോ നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഈ സമയത്ത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഞാൻ പറഞ്ഞത് എടുത്തി ഇവനിത് മനസ്സിലാവണ്ടേ എന്ന് സച്ചി പറയുന്നു. എന്നാ പിന്നെ വളരെ നേരത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പാടില്ലായിരുന്നോ എന്നും അവന്തിക അവരോട് ചോദിക്കുന്നുണ്ട്. ഈ കണ്ടീഷനിൽ യാത്ര വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ്. ഏതായാലും ഡോക്ടർ വന്നല്ലോ എന്ന് സച്ചി പറയുന്നു. അർച്ചന ആതിരയെ പരിശോധിച്ച ശേഷം പുറത്തേക്ക് വന്ന ഡോക്ടർ പറയുന്നു, പേടിക്കാനൊന്നുമില്ല, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വരുന്ന ഒരു പെയിൻ അത്രയേ ഉള്ളൂ. ഇത് കേട്ട് അവന്തിക അനഘയൊന്ന് നോക്കുന്നുണ്ട്. ആതിര സ്വസ്ഥമായിട്ട് കുറച്ചു നേരം ഉറങ്ങട്ടെ, എഴുന്നേൽക്കുമ്പോൾ ശരിയാകും. ഇന്നു മുതൽ എല്ലാ മാസവും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. ആ സമയം അവരുടെ മുന്നിലേക്ക് ചിരിച്ചുകൊണ്ടുപോയി അല്പം മാറി നിന്ന് ഒരു കാര്യം ആലോചിക്കുകയാണ് അർച്ചന. കുറച്ചു മുമ്പേ ഒരു സമയം ആതിരയുടെ മുറിയിലേക്ക് അർച്ചന വന്നിരുന്നു. കഴിക്കാനായിട്ട് വിളിക്കാൻ വന്നതായിരുന്നു. എന്നാൽ ആതിര പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ വേണ്ട ചേച്ചി, എന്തെങ്കിലും കഴിക്കാൻ വായിലേക്ക് കൊണ്ടുപോകുമ്പോഴേ ഛർദി വരും. എന്നാൽ ഇവർ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കഴിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എല്ലാവരും കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചോളാം. ഇനി ഞാനും നീ മാത്രമേ ഉള്ളൂ കഴിക്കാൻ എന്ന് അർച്ചന പറയുന്നുണ്ടായിരുന്നു. എന്നാ ചേച്ചി പോയി കഴിച്ചോളൂ, ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് ആതിര പറയുന്നുണ്ടായിരുന്നു. എന്നാ പിന്നെ നിനക്ക് ഞാനൊരു ജ്യൂസ് കൊണ്ടുവരാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ചേച്ചി ഇവിടെയുണ്ട് ജ്യൂസ്. ഏ ജ്യൂസോ എന്ന് ടെൻഷനോടെ അർച്ചന ചോദിച്ചിരുന്നു. അപ്പോൾ ചിരിച്ചുകൊണ്ട് ആതിര പറയുന്ന, കുറച്ചു മുമ്പേ അനഘ ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിട്ടാ ഇവിടെ നിന്ന് പോയത്. പിണക്കം പറഞ്ഞു തീർത്തെന്നോ എന്ന് വീണ്ടും ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, അതെ, സന്ദീപിനെ അത്രയ്ക്ക് ഇഷ്ടമായോണ്ടാ അവക്ക് എന്നോട് ദേഷ്യമുണ്ടായിരുന്നു എന്ന്. അങ്ങനെ അവൾ എനിക്കൊരു ജ്യൂസ് കൊണ്ടു തന്ന് നടന്നതിനൊക്കെ ക്ഷമയും പറഞ്ഞു. ദാ ഇരിക്കുന്നു ജ്യൂസ് എന്ന് പറഞ്ഞ ആ ജ്യൂസ് കാണിക്കുകയാണ്. ആ സമയം ടെൻഷനോടെ ആ ജ്യൂസിലേക്ക് അർച്ചന നോക്കുന്നു. ചേച്ചി അവൾ വലിയ കാര്യത്തെ കൊണ്ടുവന്നതല്ലേ എന്ന് കരുതി ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. ഇനി ഞാനായിട്ട് പിണക്കിയിരിക്കുകയല്ലേ എന്ന് അവക്ക് തോന്നണ്ടല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്ത് അബദ്ധമാ മോളെ നീ കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ അവർ രണ്ടുപേരും സംസാരിക്കാൻ വന്നാ നീ ഒഴിഞ്ഞു മാറി പോണോന്ന്. പിന്നെ എന്തിനാ അവള് കൊണ്ടുവന്ന ഈ ജ്യൂസ് നീ വാങ്ങിക്കാൻ പോയത്? അതിനെ ഞാനിത് കുടിച്ചില്ലല്ലോ ചേച്ചി എന്ന് ആതിരയും പറഞ്ഞു. ആ ജ്യൂസ് എടുത്ത് മണപ്പിച്ച് നോക്കുകയാണ് അർച്ചന. അപ്പോൾ തന്നെ ഇത് പപ്പായ ജ്യൂസ് ആണെന്ന് മനസ്സിലാകുന്നു. എന്റെ ഈശ്വര, ഇത് പപ്പായ ജ്യൂസ് ആണല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അർച്ചന. പെട്ടെന്ന് തന്നെ ആ ജ്യൂസ് കൊണ്ടുപോയി വാഷ് ബേസിനിൽ ഒളിച്ച് ഒഴിച്ച് കളയുകയാണ് അർച്ചന. എന്തിനാ ചേച്ചി അത് കളഞ്ഞത് എന്ന് ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അത് നീ കുടിക്കണ്ട. ചേച്ചിക്ക് എന്തിനാ എല്ലാത്തിനും ഇത്രയ്ക്ക് പേടിയെന്ന് ആതിര ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, പേടിക്കണം. അങ്ങനെ പേടിക്കേണ്ട ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ത് പ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് ചുറ്റും. ഇത് കേട്ട ആതിര പറയുന്നു, അതൊക്കെ ശരി, ചേച്ചി എന്തിനാ ഈ ജ്യൂസ് കൊണ്ടുപോയി കളഞ്ഞത്? ആ ജ്യൂസ് നീ കുടിച്ചിരുന്നെങ്കിൽ ഇതിനോടകം നിന്റെ അബോർഷൻ നടന്നേനെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ടെൻഷനോടെയും ഞെട്ടലോടെയും അർച്ചനയെ നോക്കുകയാണ് ആതിര. അതേ മോളെ, ചേച്ചി വെറുതെ പറഞ്ഞതല്ല. എത്ര പിണക്കമുള്ളവരായാലും എത്ര ദേഷ്യമുള്ളവരായാലും നമ്മുടെ മുന്നിൽ വന്നത് ഏറ്റു പറഞ്ഞാൽ, ഒന്ന് ക്ഷമ പറഞ്ഞാൽ നമ്മളതെല്ലാം മറക്കും. നിനക്ക് മാത്രമല്ല എനിക്കുമുണ്ടായിരുന്നു ഈ സ്വഭാവം. പക്ഷേ ചിലരൊന്നും ഒരിക്കലും നന്നാവില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ് ചേച്ചി ഈ സ്വഭാവം മാറ്റിയത്. അതുകൊണ്ടാണ് ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത് എന്ന് ഇടയ്ക്കിടെ നിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മളോടുള്ള അതേ ദേഷ്യം തന്നെയാണ് നിന്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനോടും അവർക്ക്. നിന്റെ ഒരു ചെറിയ അശ്രദ്ധ മതി നിന്റെയും സന്ദീപിന്റെയും മുഴുവൻ സ്വപ്നങ്ങളും ഇല്ലാണ്ടായി പോകാൻ. നമ്മൾ തകർന്നു കാണുന്നതാണ് അവർക്ക് സന്തോഷം. ഇതൊക്കെ കേട്ട് ആതിര വിഷമത്തോടെ വയറ്റിൽ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കരയാനും അവർക്ക് സന്തോഷിക്കാനുമുള്ള കാര്യങ്ങളൊന്നും നമ്മളായിട്ട് ഒപ്പിച്ച് കൊടുക്കരുത് മോളെ. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ എന്ന് പറഞ്ഞ ആ ജ്യൂസ് ഗ്ലാസ് അവിടെ വെച്ചിട്ട് അർച്ചന അവിടെ നിന്ന് പോയി. ടെൻഷനോടെ ആ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് നോക്കുകയാണ് ആതിര. ഇതെല്ലാം ഈ സമയത്ത് അർച്ചന ഓർക്കുന്നു. ശേഷം ഡോക്ടർ എല്ലാവരോടും പറയുന്നു, ചില സമയത്ത് വെറുതെ ഇരിക്കുന്നതും നല്ലതല്ല. ഗർഭിണിയാണ് എന്ന് കരുതി അവരെ കൊണ്ട് ഒന്നും ചെയ്യാതിരിപ്പിക്കരുത്. ചെറിയ ചെറിയ ജോലികളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പിന്നെ വലിയ വീഴ്ചകളോ വയറെവിടെയെങ്കിലും ശക്തമായി ഇടിക്കാതെയോ നോക്കിയാൽ മതി. ശരീരത്തിന്റെ ആയാസത്തിനും രക്തയോട്ടത്തിനും ചെറിയ ചെറിയ വീട്ടുജോലികളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ഉണ്ടായാൽ ഇപ്പോൾ ഉണ്ടായതുപോലെ ചെറിയ വേദനകളും ബുദ്ധിമുട്ടുകളും ഒരു പരിധിവരെ നീക്കം ചെയ്യാൻ സാധിക്കും. പണ്ടത്തെ ഗർഭിണികൾ ദൈനംദിന കാര്യങ്ങൾ മറ്റാരെയും ആശ്രയിക്കാതെ അവർ സ്വന്തമായി തന്നെ ചെയ്യാറുണ്ടായിരുന്നു. അന്നൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളും അബോർഷൻസ് ഒക്കെ വളരെ റെയറായിട്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അർച്ചന ചെയ്യുന്ന ജോലികൾ സഹായത്തിന് ആതിരയും കൂടി കൂട്ടണം. ഗാർഡനിൽ പണി എടുപ്പിക്കരുത്, ഭാരവും എടുപ്പിക്കരുത്, സ്റ്റെപ്പ് കൂടുതലായി കയറി ഇറങ്ങുകയും ചെയ്യരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നല്ല ഭക്ഷണം, നല്ല വ്യായാമം, സമാധാനം, ഇതൊക്കെ കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കും. വേറെ ടെൻഷൻസ് ഒന്നും കൊടുക്കാതെ എത്രയും നോക്കാൻ പറ്റുമോ അത്രയും നല്ലതെന്നും ഡോക്ടർ പറയുന്നു. എല്ലാം കേട്ടു നിൽക്കുകയാണ് എല്ലാവരും. എന്നാൽ ദേഷ്യത്തോടെ അവന്തികയും അനഘയും നിൽക്കുന്നു. അടുത്ത മാസം ആറാം തീയതി സന്ദീപ് അനഘ ആതിരയും കൂട്ടി ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വന്ന് വരണം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവർ ഡോക്ടർ അവിടെ നിന്നും പോകുന്നുണ്ട്. സമാധാനത്തോടെ സച്ചിയും സന്ദീപും അർച്ചനയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ വളരെ ദേഷ്യത്തോടെ മുറിയിലിരിക്കുകയാണ് അനഘ. കൂടെ അവന്തികയുണ്ട്. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്. അവളുടെ ജാമ്പോന്റെ കാലത്തെ ഗർഭം അലസിപ്പിക്കലും ഓവർ കോൺഫിഡൻസും എന്ന് അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അനഘ വിഷമത്തോടെ പറയുന്നു, ഞാൻ കറക്റ്റായിട്ട് എല്ലാം ചെയ്തതാ ചേച്ചി. ആ ഗുളിക അകത്ത് ചെന്നാൽ അബോഷനാകും. എന്നിട്ടിപ്പോ ആയല്ലോ, മണ്ടത്തരം കാണിക്കുകയും ചെയ്യും, ബാക്കിയുള്ളവർക്ക് പ്രതീക്ഷയും തരും. നിന്റെ ഈ ഗുളിക പരിപാടിയൊന്നും നടക്കില്ല ആതിരെ. അനഘേ, പണ്ട് തന്നെ ഓർമ്മയില്ലേ അർച്ചനയെ ഡൽഹിക്ക് വിടില്ല എന്ന് പറഞ്ഞിട്ട് നീ ഏതോ ഗുളിക അവൾക്ക് കൊടുത്തത്? എന്നിട്ട് എന്തായി? നമ്മൾ ഉറക്കം എണീറ്റ് ചെന്നപ്പോഴത്തേക്കും അവള് ഡൽഹിയിലെത്തി. അവളത് കുടിക്കാത്തോണ്ടാണെന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അപ്പോ ഇത് മാതിരി കുടിച്ചു കാണില്ല, അപ്പൊ പിന്നെ അവൾക്ക് വേദന വന്നതോ എന്ന് അനഘ വീണ്ടും ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അത് സാധാരണ ഗർഭിണികൾക്കുണ്ടാകുന്ന വേദനയാണെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നീ ചെയ്തതിന് ഫലം കണ്ടില്ല എന്ന് തന്നെയാണ്. ദേഷ്യത്തോടെ അനഘ നിന്നപ്പോൾ അവന്തിക പറയുന്നു, ദേ ഞാനൊരു കാര്യം പറയാം, പലതവണ പരിശ്രമിച്ച് സമയം കളയാൻ പറ്റില്ല. ഏഴെട്ട് മാസം കഴിയുന്നത് പെട്ടെന്നങ്ങ് പോവും. അവള് പ്രസവിക്കുന്നത് ആപത്താണെന്നറിയാലോ. ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ഇനി ഈ വീട്ടിൽ ഉണ്ടാകരുത്. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ് ഇത്. അനഘ ഇങ്ങനെ ആലോചിച്ചപ്പോ അവന്തിക ചോദിക്കുന്നുണ്ട്, ആ ഗുളിക പരിപാടി എങ്ങനെ ചീറ്റിപ്പോയെന്ന് ആലോചിക്കുകയായിരുന്നോ? നീ ഇത് എങ്ങനെ കൊണ്ട് കൊടുത്തേന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, നല്ലവളായി അഭിനയിച്ച് മാപ്പ് പറഞ്ഞു. നിന്റെ അഭിനയം മാത്രം നല്ലതായതുകൊണ്ട് അവളത് വിശ്വസിച്ച് കാണില്ല. നീ തൽക്കാലം ആ ആലോചനയൊക്കെ വിട്ടിട്ട് ഞാൻ പറയുന്ന കേക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, വരട്ടെ ചേച്ചി, എൻ്റെ മനസ്സിൽ വേറെ ചിലത് തെളിയുന്നുണ്ട്. എന്നാൽ അവന്തിക പറയുന്നു, വേണ്ട, അതിന്റെ ആവശ്യം ഇനിയില്ല. നീ അതിനെ പറ്റി കൂടുതൽ ചിന്തിക്കാനൊന്നും പോണ്ട. ഞാൻ പറയുന്ന കേട്ട് അതുമാത്രം അനുസരിച്ചാൽ മതി. ആതിരയെ ചുമ്മാ ഇരുത്താതെ എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്? അപ്പോൾ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് പണി കൊടുക്കണം. ഈ വീട്ടിലെ അത്യാവശ്യം ചില ജോലികളൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇത് കേട്ട് അനഘ ചോദിക്കുന്നുണ്ട്, എന്ത് ജോലി എടുപ്പിക്കാൻ ഇനി അത് പറഞ്ഞ് അവളുടെ പുറകെ നടക്കണോ? നടക്കണം. ഒരു ഗർഭിണി എന്തൊക്കെ പണികളാണോ എടുക്കാൻ പാടില്ലാത്തത് അതൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പുറകെ നടന്ന് നടന്ന് എടുപ്പിക്കണം. നീ അതിനെപ്പറ്റി കുറേയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നീ അവളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് അബോർഷൻ ആയിക്കോളും. ഇനിയിപ്പോ ഒന്നും നടന്നില്ലെങ്കിൽ ആ കൈകൊണ്ട് ഒറ്റത്തള്ള്. നമുക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധം എന്താണെന്നറിയോ? എപ്പോഴും വളരെ നിസ്സാരമായിട്ട് കാര്യങ്ങൾ ചെയ്ത് അതിൽ വലിയ പ്രതീക്ഷകൾ വെക്കും. എന്നാൽ ഇതങ്ങനെയല്ല, വളരെ ഗൗരവത്തോടെ കണ്ടുവേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ആതിരയുടെ വയറ്റിൽ അനുദിനം വളരുന്ന ആ കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്തരുത്. ഞാൻ പറഞ്ഞു തരാം അതിനെന്താ വേണ്ടേന്ന്. ശേഷം കാണിക്കുന്നത് ആതിര മുറിയിൽ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങുകയല്ല, വെറുതെ കിടക്കുമായിരുന്നു. അവന്തിക ആതിരയുടെ മുറിയിലേക്ക് ചെന്നു. മോളെ ആതിര, നീ ഇതുവരെ എണീറ്റില്ലേ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ എണീറ്റിട്ട് ആതിര പറയുന്നു, എഴുന്നേറ്റു. സന്ദീപ് പോയതിനു ശേഷം വെറുതെ ഒന്ന് കിടന്നു എന്നേ ഉള്ളൂ. ശരീരത്തിന് നല്ല സുഖം തോന്നുന്നില്ല. ഇങ്ങനെ ഈ മുറിയിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ ഊണും ഉറക്കവുമായിട്ടിരിക്കുന്നുണ്ടാ വയ്യായിക തോന്നുന്നത്. ഒന്ന് താഴേക്ക് ഇറങ്ങി വരണം, എന്നിട്ട് ഇവിടത്തെ ചില ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യണം. ഇങ്ങനെ മടി പിടിച്ച് കിടന്നാൽ അസുഖങ്ങൾ വരത്തല്ലേ ഉള്ളൂ. എഴുന്നേക്ക് താഴേക്ക് വാ, എന്നിട്ട് അർച്ചനയെ ചെന്ന് സഹായിക്ക്. ഇത് കേട്ട് ആതിര പറയുന്നു, ഞാൻ കുറച്ചു നേരം കൂടി കിടന്നിട്ട് വരാൻ എടുത്തി, ഭയങ്കര ക്ഷീണം. മോളെ, ഡോക്ടർ പറഞ്ഞതല്ലേ ശരീരം അനങ്ങുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്? നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയല്ലേ അവരത് പറയുന്നത്? അങ്ങനെ ചെയ്യാതിരുന്നാൽ അത് നമ്മുടെ കുഞ്ഞിനെയല്ലേ ബാധിക്കുന്നത്. വാ താഴേക്ക് വാ. ഇത് കേട്ട് ആതിര പറയുന്നു, എന്നാ ഏടത്തി താഴേക്ക് ചെല്ല്, ഞാൻ വേഗം വന്നേക്കാം. അങ്ങനെ അവന്തിക താഴേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.